കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
പെരുമ്പടപ്പ് നവോദയ റെസിഡന്റ്‌സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പുസ്തക വിതരണവും ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും നടത്തി.
പെരുമ്പടപ്പ് നവോദയ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പുസ്തക വിതരണവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. സെന്റ് ജൂലിയാനസ് പബ്ലിക് സ്കൂൾ അങ്കണത്തിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. ജസ്റ്റിൻ ചൂരക്കളത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നിക്സൺ സൂര്യപ്പള്ളി സ്വാഗതം ആശംസിച്ചു. കൗൺസിലർ രഞ്ജിത്ത് മാസ്റ്റർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
അവരോടൊക്കെ ഏറ്റുമുട്ടാൻ നമുക്ക് സാധ്യമല്ല, ശേഷി നമുക്കില്ല. വലിയ വലിയ കോർപ്പറേറ്റ് ഭീമന്മാരാണ്. അതാരൊക്കെയാ നിങ്ങൾക്ക് അറിയാം. ഇങ്ങേ അറ്റത്തൊക്കെ നമുക്ക് ചെയ്യുന്നത് അവരെ ഒതുക്കാൻ നമുക്ക് പറ്റില്ല. ഗവൺമെന്റ് വിചാരിച്ചാൽ പോലും സാധ്യമല്ല. അത്ര വൻ വൃക്ഷമാണ്. നമുക്കിത് നമ്മുടെ മക്കളതിൽ പെടാതിരിക്കുക, പ്രതിരോധം, അത് മാത്രമേ കയ്യിലുള്ള ആയുധമുള്ളൂ. നമ്മുടെ കുഞ്ഞുങ്ങളിങ്ങനെ പോണ കാര്യം എന്തായിരിക്കാം? എനിക്ക് തോന്നിയിട്ടുള്ളത് അതിന്റെ അത് ആരംഭിക്കേണ്ടത് നമ്മുടെ ഫാമിലിയിൽ നിന്നാണ്, കുടുംബത്തിൽ നിന്നാണ്. കുടുംബത്തിലുണ്ടാകുന്ന അസ്വാരസ്യങ്ങൾ, ഭാര്യ ഭർത്താവ് തമ്മിലുള്ള പ്രശ്നങ്ങൾ.
മട്ടാഞ്ചേരി അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ അനിൽകുമാർ മുഖ്യ പ്രഭാഷണം നടത്തി.
ഇന്നയാളുടെ മോൻ IAS നേടി, ഫ്ലക്സിൽ വലിയ ഫോട്ടോ, ആ കുട്ടിയുടെ ഫോട്ടോ, സ്വീകരണങ്ങൾ, കളക്ടറായിട്ട് വരുന്നു. അപ്പൊ ഇതെല്ലാം നടക്കും. കാരണം ഒന്ന് മാത്രം ആലോചിച്ചാൽ മതി, ഈ ഭൂമിയിൽ ജനിച്ചു വളർന്ന മഹാന്മാരായ ആൾക്കാരുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ അവരൊന്നും വലിയ കുടുംബത്തിൽ ജനിച്ചവരല്ല, സാമ്പത്തികമായി ഉയർന്നവരല്ല, അവരുടെ അച്ഛനും അമ്മയും വലിയ ജോലിക്കാരല്ല.
News bureau, Palluruthy.